നമുക്ക് ഓരോ മേഖല, ഇപ്പോൾ ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ, അവരുടെ സമ്മാനഘടനയെ പോലും അട്ടിമറിച്ചു ഗവൺമെൻറ്, അട്ടിമറിച്ചെന്ന് പറയണം അത്. അതുപോലെ തന്നെ ഈ അവരുടെ പ്രൈസ് വിൽക്കുന്നതിന് അവർക്ക് കമ്മീഷൻ കുറച്ചിരിക്കുന്നു. അതുപോലെ അവരുടെ ക്ഷേമനിധിയുടെ അവരുടെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ വിദ്യാഭ്യാസം അടക്കമുള്ള ക്ഷേമനിധിയിലേക്കൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റും. അവരുടെ അംശാദായം അടച്ചിട്ട് അത് മുഴുവനും വാങ്ങിച്ചിട്ട് ഗവൺമെൻറ് കബളിപ്പിക്കുക. അവരുടെ ബോണസ് അടക്കമുള്ളത് തടഞ്ഞു വെച്ചുകൊണ്ട് സർക്കാർ അതിന് വില പറയുക. അതെല്ലാം ധനകാര്യ വകുപ്പിൻ്റെ കടുംകാര്യസ്ഥതയാണ്. ലോട്ടറി മാഫിയകളെ വളർത്താൻ വേണ്ടിയിട്ട് കുത്തക മുതലാളിമാരെ അവരെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് അല്ലെ അവരെ സഹായിക്കുന്ന ആ ഒരു സമീപനം അന്യ സംസ്ഥാനത്ത് ലോട്ടറി തൊഴിലാളി ലോട്ടറിയെ സമ സമീ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ കേരളത്തിലെ ലോട്ടറി മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്നവരെ നമുക്കൊന്ന് പരിശോധിക്കാം. അവരെല്ലാം കൈകാലുകൾ നഷ്ടപ്പെട്ടവരും അന്ധന്മാരായവരും അതുപോലെ സ്വയമായിട്ട് ഒന്നും ഒരു ജോലിയും ചെയ്യാൻ മേലാത്ത നിത്യവൃത്തിക്ക് ഒരു സംവിധാനം ഇല്ലാത്തവരാണ് അവരെല്ലാം ഈ തൊഴിലാളികൾ. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളോളം ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുണ്ട്. എല്ലാം വീൽ ചെയറിലും അതുപോലെ മറ്റ് മേഖലയൊക്കെ വിഷമമുള്ളവരാണ്. പക്ഷെ അവർക്കെന്ന സർക്കാർ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കാലഘട്ടത്തിൽ വലിയ പാക്കേജായിരുന്നു അന്ന് ഈ ലോട്ടറി മേഖലയിലെ തൊഴിലാളികൾക്കുണ്ടായിരുന്നത്. ഏതാണ്ട് ലോട്ടറി നൂറ് ലോട്ടറി ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ആയിരം രൂപയോളം അവർക്ക് അതിൻ്റെ ലാഭവിഹിതം കിട്ടുമായിരുന്നു. ഇന്ന് ലോട്ടറി വിറ്റാൽ ഒന്നും കിട്ടാത്ത അവസ്ഥയാണ്. അതായത് ലോട്ടറി സത്യത്തിൽ ഈ കോട്ടയത്ത് അടിച്ച ലോട്ടറി അല്ലെങ്കിൽ ചിലപ്പോൾ അത് പാലക്കാട് ആ നമ്പറിലുണ്ടാവും, അല്ലെങ്കിൽ പതിനാല് ജില്ലയിലും രണ്ട് മൂന്നും ജില്ലയിലൊക്കെ ഈ ലോട്ടറി തന്നെ ഇരട്ടിപ്പ് ലോട്ടറി അടിച്ച് സപ്ലൈ ചെയ്യുന്ന ഒരു സംവിധാനം. അത് പിടിച്ചു പറിക്കുന്ന സർക്കാർ ജനങ്ങളെ പിടിച്ചു പറിക്കുന്ന ഒരു സംവിധാനമായിട്ട് ലോട്ടറിയെ മാറ്റിയിരിക്കുക. അതെല്ലാം ഇലക്ഷൻ്റെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ലോട്ടറി വിറ്റ് ഈ പൈസ ഇതിലേക്ക് സമാഹരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ് അത്. ഈ ലോട്ടറിയുടെ പാവപ്പെട്ട തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.
ലോട്ടറി വ്യവസായത്തിലടക്കമുള്ള പ്രതിസന്ധികളെ, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെ യു ഡി എഫ് കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. അതിനൊരു മറുപടി ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അവർ നൽകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
എൻ്റെ പേര് Zakir Sangampally, I N T U സിയുടെ ജില്ലയുടെ സെക്രട്ടറിയാണ്. കോട്ടയം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റാണ്. Arpookara block Congress committee vice പ്രസിഡൻ്റാണ്. I N T U സിയുടെ ലോട്ടറി യൂണിയൻ അടക്കമുള്ള ഒരുപാട് തൊഴിലാളി യൂണിയൻ സംഘടനയുടെ ഭാരവാഹിയായിട്ട് വർക്ക് ചെയ്യുന്നു. കോൺഗ്രസ് പ്രവർത്തകനാണ്. കോട്ടയത്തെ ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സക്കീർ.
യു ഡി എഫ് ഉറപ്പായും ഭരണത്തിൽ വരും എന്ന ട്രെൻഡല്ലേ ഓരോ ഉപതെരഞ്ഞെടുപ്പുകളും സൂചിപ്പിച്ചു തരുന്നത്?
തീർച്ചയായിട്ടും യു ഡി എഫ് നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നുള്ളതിന് ഏറ്റവും വലിയ സൂചനയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം അതിന് മുമ്പുള്ള ബൈ ഇലക്ഷൻ എല്ലാം അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഈ ഭരണത്തിനുള്ള വിരുദ്ധത, നമ്മൾ കേരളത്തിൽ മുഴുവനും ചർച്ചയാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഓരോ മേഖല, ഇപ്പോൾ ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ, അവരുടെ സമ്മാനഘടനയെ പോലും അട്ടിമറിച്ചു ഗവൺമെൻറ്, അട്ടിമറിച്ചെന്ന് പറയണം അത്. അതുപോലെ തന്നെ ഈ അവരുടെ പ്രൈസ് വിൽക്കുന്നതിന് അവർക്ക് കമ്മീഷൻ കുറച്ചിരിക്കുന്നു. അതുപോലെ അവരുടെ ക്ഷേമനിധിയുടെ അവരുടെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ വിദ്യാഭ്യാസം അടക്കമുള്ള ക്ഷേമനിധിയിലേക്കൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റും. അവരുടെ അംശാദായം അടച്ചിട്ട് അത് മുഴുവനും വാങ്ങിച്ചിട്ട് ഗവൺമെൻറ് കബളിപ്പിക്കുക. അവരുടെ ബോണസ് അടക്കമുള്ളത് തടഞ്ഞു വെച്ചുകൊണ്ട് സർക്കാർ അതിന് വില പറയുക. അതെല്ലാം ധനകാര്യ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയാണ്. ലോട്ടറി മാഫിയകളെ വളർത്താൻ വേണ്ടിയിട്ട് കുത്തക മുതലാളിമാരെ അവരെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് അല്ലെ അവരെ സഹായിക്കുന്ന ആ ഒരു സമീപനം, അന്യ സംസ്ഥാനത്ത് ലോട്ടറി തൊഴിലാളി ലോട്ടറിയെ സമാ സമീ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ കേരളത്തിലെ ലോട്ടറി മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്.
അത് ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇപ്പോൾ അധിക നാളുകളില്ല നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ലോട്ടറി മേഖലയിൽ ഇത്രയും വലിയൊരു പ്രതിസന്ധി സർക്കാർ സൃഷ്ടിച്ചതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. ഇലക്ഷന് ഫണ്ട് സ്വരൂപിക്കാനാണെന്ന് വരെ പറയുന്ന പ്രതികരണങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. ജനങ്ങളെല്ലാം, അതായത് മൊത്തത്തിൽ പറയുമ്പോൾ ഒരു അഞ്ച് ലക്ഷത്തോളം ആളുകളുണ്ട് ഈ ലോട്ടറിക്ക് വിൽപ്പനക്കാരും അല്ലാതെയൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഇത്രയും വരുന്ന ആളുകളെ പ്രതിസന്ധിയിലാക്കുന്ന ഈ സർക്കാരിൻ്റെ ഈ സമീപനം എന്ത് ലാഘവത്തോടെയാണ്?
അല്ലല്ലോ, അത് അതുകൊണ്ട് തന്നെ പറഞ്ഞത് ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്നവരെ നമുക്കൊന്ന് പരിശോധിക്കാം. അവരെല്ലാം കൈകാലുകൾ നഷ്ടപ്പെട്ടവരും അന്ധന്മാരായവരും അതുപോലെ സ്വയമായിട്ട് ഒന്നും ഒരു ജോലിയും ചെയ്യാൻ മേലാത്ത, നിത്യവൃത്തിക്ക് ഒരു സംവിധാനം ഇല്ലാത്തവരാണ് അവരെല്ലാം ഈ തൊഴിലാളികൾ. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളോളം ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുണ്ട്. എല്ലാം വീൽ ചെയറിലും അതുപോലെ മറ്റ് മേഖലയൊക്കെ വിഷമമുള്ളവരാണ്. പക്ഷെ അവർക്കെന്ന സർക്കാർ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കാലഘട്ടത്തിൽ വലിയ പാക്കേജായിരുന്നു അന്ന് ഈ ലോട്ടറി മേഖലയിലെ തൊഴിലാളികൾക്കുണ്ടായിരുന്നത്. ഏതാണ്ട് ലോട്ടറി നൂറ് ലോട്ടറി ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ആയിരം രൂപയോളം അവർക്ക് അതിൻ്റെ ലാഭവിഹിതം കിട്ടുമായിരുന്നു. ഇന്ന് ലോട്ടറി വിറ്റാൽ ഒന്നും കിട്ടാത്ത അവസ്ഥയാണ്. അതായത് ലോട്ടറി സത്യത്തിൽ ഈ കോട്ടയത്ത് അടിച്ച ലോട്ടറി അല്ലെങ്കിൽ ചിലപ്പോൾ അത് പാലക്കാട് ആ നമ്പറിലുണ്ടാവും, അല്ലെങ്കിൽ പതിനാല് ജില്ലയിലും രണ്ട് മൂന്നും ജില്ലയിലൊക്കെ ഈ ലോട്ടറി തന്നെ ഇരട്ടിപ്പ് ലോട്ടറി അടിച്ച് സപ്ലൈ ചെയ്യുന്ന ഒരു സംവിധാനം. അത് പിടിച്ചു പറിക്കുന്ന സർക്കാർ ജനങ്ങളെ പിടിച്ചു പറിക്കുന്ന ഒരു സംവിധാനമായിട്ട് ലോട്ടറിയെ മാറ്റിയിരിക്കുക. അതെല്ലാം ഇലക്ഷൻ്റെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ലോട്ടറി വിറ്റ് ഈ പൈസ ഇതിലേക്ക് സമാഹരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ് അത്. ഈ ലോട്ടറിയുടെ പാവപ്പെട്ട തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.
ഈ ഈ പറയപ്പെടുന്ന കാരുണ്യ ഭാഗ്യക്കുറി എന്ന് പറയുന്നത് ഒരു കാരുണ്യവും ഇല്ലാത്ത നഷ്ടക്കുറിയായി മാറുന്നുണ്ടോ?
കാരുണ്യ എന്ന പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതിയാണ്. ബൃഹത്തായ ഒരു പദ്ധതിയായിരുന്നു. അതായത് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റ്, അതുപോലെ ബൈപ്പാസ് ഓപ്പറേഷൻ പോലുള്ള വലിയ ഓപ്പറേഷന് വേണ്ടിയിട്ട് അല്ലെ രോഗികൾക്കൊരു കൈസഹായമായിരുന്നു അന്ന് കാരുണ്യ പദ്ധതി. അത് എല്ലാ ജനങ്ങളും ലോട്ടറി ചോദിച്ചു വാങ്ങുമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കാരുണ്യ ലോട്ടറി തരാൻ പറയും. അതിൻ്റെ വിറ്റ് വരുന്ന പൈസ പകുതി മുക്കാലും ശതമാനവും ഈ പാവപ്പെട്ട രോഗികൾക്കാണത് കൊടുക്കുന്നത്. കാരുണ്യ പദ്ധതിയിൽ അവരെ ഉൾപ്പെടുത്തി അവിടെ ചെന്ന് ആ ഓപ്പറേഷന് വേണ്ട ബൈപ്പാസ് അടക്കമുള്ള ഓപ്പറേഷൻ രണ്ട് ലക്ഷം രൂപയോളം അത് കാരുണ്യയിൽ നിന്ന് മാറ്റിയിട്ടിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ, സാധാരണക്കാരായ രോഗികളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈ പിടിച്ചുയർത്തുന്ന വലിയ പദ്ധതി, അവർക്ക് വീട്ടിൽ പോകുമ്പോൾ അവരുടെ വണ്ടിക്കൂലി വരും കൊടുത്തുവിടുന്ന വലിയ പദ്ധതി ഈ ഗവൺമെൻറ് വന്ന് ഒന്നെ അട്ടിമറിച്ച് കളഞ്ഞു. അത് കാരുണ്യ ഈ ലോട്ടറിയുടെ ഏറ്റവും വിശ്വാസമുള്ള ആ പദ്ധതി എടുത്തു കളഞ്ഞതും ഈ Pinarayi Vijayan എന്ന് പറയുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്താണ്. അങ്ങനെ ഒന്ന് ഒന്നല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ജനങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ ഈ സർക്കാർ ചെയ്തിട്ടുള്ളൂ.
ഈ ലോട്ടറിയിലൊക്കെ ഒരു സാരമായ മാറ്റം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം നൂറ് ശതമാനം ലോട്ടറി തൊഴിലാളികളുടെ കണ്ണീരൊപ്പുന്ന വലിയ പദ്ധതികൾ യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്.
കാരണം അവർ ആരോടിത് പറയുന്നുള്ള ഒരു സങ്കടക്കടലിലാണ്. ഞങ്ങൾ ഓരോരുത്തരടുത്ത് പോകുമ്പോൾ അവർ പലരും ജോലി നിർത്തി ഇങ്ങനെ തുടരുവാണെങ്കിൽ അവർക്ക് നിക്കക്കളിയാത്ത അവസ്ഥയാണ്. ലോൺ എടുത്തും മറ്റുമൊക്കെ അവർ മൊത്തത്തിൽ ദാരിദ്ര്യത്തിലാണ്. അപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നാൽ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാൻ അവർക്ക് സാധിക്കുമോ?
നൂറ് വട്ടം വിശ്വസിക്കാൻ പറ്റും. അതായത് യു ഡി എഫ് ഗവൺമെൻറ് വരുമ്പോൾ ശാശ്വതമായ എല്ലാ പരിഹാരത്തിനും അത് ഗവൺമെൻറ് മുന്നോട്ട് വരും. പ്രത്യേകിച്ച് ലോട്ടറി മേഖലയിൽ. ലോട്ടറി മേഖലയിൽ സത്യത്തിൽ സി പി സി പി എമ്മിൻ്റെ സംഘടനയിൽപ്പെട്ട ലോട്ടറി തൊഴിലാളികൾക്കും ഏറ്റവും സന്തോഷം. അവരാണ് ഏറ്റവും വലയുന്നത്. അവരെ പറഞ്ഞ് കബളിപ്പിച്ച് ആ സംഘടനയ്ക്കകത്ത് അവർ പ്രവർത്തിച്ച് അവർ പോലും ലോട്ടറി മേഖലയെ വിട്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെ പല പേഴ്സണലായിട്ട് ഞങ്ങളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ സമരം ചെയ്ത് ഈ ഗവൺമെൻറ് കണ്ണു തുറപ്പിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് അവരുടെ യൂണിയനിൽപ്പെട്ട സി ഐ ടി തൊഴിലാളികൾ പോലും പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ലോട്ടറി മേഖലയും അതോടൊപ്പമുള്ള മറ്റ് മെഡിക്കൽ കോളേജിലുള്ള പത്ത് പൈസയുടെ മരുന്നില്ല, പാവപ്പെട്ട രോഗികൾ വലയുന്നു, രോഗികളെല്ലാം വിഷമഘട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരോഗ്യ മേഖല തകർന്നിരിക്കുന്നു, തൊഴിൽ മേഖല തകർന്നിരിക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായി. നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടു, നമ്മുടെ സ്കൂൾ തുറന്നപ്പോൾ കുട്ടികൾക്ക് യൂണിഫോം കിട്ടാതെ ടീച്ചർമാർ യൂണിഫോം കാത്തിരിക്കുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടു. ഇതാണ് മന്ത്രി ശിവൻകുട്ടിയുടെയൊക്കെ വകുപ്പിനകത്ത് ആരോഗ്യ വകുപ്പും അതുപോലെ വിദ്യാഭ്യാസ മേഖലയും നമ്മുടെ വ്യവസായ മേഖലയും എല്ലാം തകർത്ത് ഈ ഗവൺമെൻറ് സ്വയം ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യമാണ്. അതെല്ലാ തെരഞ്ഞെടുപ്പിലും വിലയിരുത്തും. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുന്ന് Aryadan Shoukath വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമ്പോൾ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തിലെ മത്സരങ്ങളിലൊക്കെ ഇവിടുന്ന് തുടക്കം കുറിച്ചാൽ ഇവിടുന്ന് പൊട്ടിക്കുന്ന മാലപ്പടക്കം ഇത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ആഞ്ഞടിച്ച് വൻ ശക്തിയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനങ്ങൾ അതിന് തയ്യാറാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ജനങ്ങളില്ല. ജനങ്ങളിത് മുഴുവനും വിലയിരുത്തി ഇത് മുഴുവനും പഠിച്ച് ജനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ സമരം ചെയ്യുന്ന നമ്മുടെ ആശാ വർക്കർമാരടക്കമുള്ളവർ അവരുമൊക്കെ വിഷമഘട്ടത്തിലാണ്. അവരുടെ പ്രശ്നം പോലും പരിഹരിക്കാൻ നോക്കുകുത്തിയായിട്ടിരിക്കുന്ന ഗവൺമെൻറ്റും അഹങ്കാരം പിടിച്ച ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയുമൊക്കെ ഈ നാട് ഭരിക്കുമ്പോൾ ജനങ്ങളെല്ലാം ഇത് കണ്ട് വിലയിരുത്തി തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനെ, പുതിയൊരു ഗവൺമെൻറ്റിനെ തെരഞ്ഞെടുത്ത് കേരളത്തിൻ്റെ നിയമസഭയുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലേക്ക് കൈ പിടിച്ചവരെ സത്യപ്രതിജ്ഞ കൊണ്ടുപോകുന്ന ജനങ്ങളായിട്ട് ഇവിടെ ജനങ്ങളൊരു പറ്റം കാത്തിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കോട്ടയത്തെ ഒരു ബന്ധപ്പെട്ട ഒരു അധികാരി എന്നുള്ള നിലയിൽ കോട്ടയത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറില്? കാരണം കോട്ടയത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷ മുന്നണിയാണ് ഘടകകക്ഷികളായിട്ട് ചേർന്ന് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരവസ്ഥയിലും സാരമായ മാറ്റം വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
യു ഡി എഫ് കോട്ടയത്ത് അതിശക്തമായ ഒരു ശക്തി കേന്ദ്രമാണ് യു ഡി എഫ്. നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമാണ് കോട്ടയം. അക്ഷര നഗരി എന്നാണ് ആ കോട്ടയത്തിൻ്റെ പേര് തന്നെ. അവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫും നേതൃത്വവുമൊക്കെ അവിടെ വളരെ ശക്തമായിട്ട് ഇപ്രാവശ്യം അവിടുത്തെ മുഴുവൻ സീറ്റും യു ഡി എഫിൻ്റെ കൈകളിൽ വന്ന് ചേരുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൽ തെളിവാണ് നമ്മുടെ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് യു ഡി എഫ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഫ്രാൻസിസ് ജോർജ്, അവിടുത്തെ എം പി. കോൺഗ്രസ് എവിടെ ആരോടൊപ്പം നിൽക്കുന്നു, അല്ലെ കോൺഗ്രസിനോടൊപ്പം ആര് നിൽക്കുന്നു, അതാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ചാഴിക്കാടൻ എന്ന് പറയുന്ന നമ്മുടെ നേരത്തെ അവിടെ യു ഡി എഫിന് പിന്തുണച്ച എം പി എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ ആ മത്സരിച്ച നേർക്ക് നേർ വന്നപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസും യു ഡി എഫും നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ വൻമുമ്പിച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനയാണ്. അതുപോലെ ജനങ്ങളുടെ വിലയിരുത്താണ്. പ്രത്യേകിച്ച് കോട്ടയം ജില്ല കോൺഗ്രസിനോടൊപ്പമാണ്, യു ഡി എഫിനോടൊപ്പമാണുള്ള ഏറ്റവും വലിയ തെളിവാണ് ആ സന്ദേശം.
ഓക്കെ, അപ്പോൾ ലോട്ടറി വ്യവസായത്തിലെ പ്രതിസന്ധി പോലുള്ള എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് വിലയിരുത്തിയിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് ഇനി നിയമസഭ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു മറുപടി കൊടുക്കും തന്നെയാണ് ഉറച്ചു പറയുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് തന്നെ അത് തന്നെ കർഷകരോടുള്ള അവഗണന, ഗവൺമെൻറ് കർഷകരോടുള്ള അവഗണന നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നെല്ല് പോലും എടുക്കാതെ മില്ലുടമകളുമായിട്ട് അവർ ചങ്ങാത്തം കൂടിക്കൊണ്ട് നെല്ലെടുക്കാതെ താമസിപ്പിച്ച് മഴ പെയ്യുമ്പോൾ നെല്ല് കിളുത്ത് കഴിയുമ്പോൾ വില കുറയ്ക്കുന്ന തരം താഴുന്ന പണി ഗവൺമെൻറ്റുമായിട്ട് കൂട്ടുകെട്ടിക്കൊണ്ട് പാവപ്പെട്ട കർഷകർ ഈ രാജ്യത്തിൻ്റെ ഈ നാടിൻ്റെ നട്ടെല്ലാണ് അവർ. അവരെ പോലും അവഗണിച്ചുകൊണ്ട് അവർക്ക് ഇപ്പോഴും ബില്ല് മാറിക്കൊടുക്കാതെ അവരെടുത്ത നെല്ലിൻ്റെ പൈസ കൊടുക്കാതെ അവരും വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സമസ്ത മേഖലകളും എല്ലാ മേഖലകളും അത് പരാജയത്തിലാണ്. അതിനെല്ലാം മറുപടി ഗവൺമെൻറ് ഈ പറയേണ്ടവരും സർക്കാർ അതിനെല്ലാം വലിയ വില കൊടുക്കേണ്ടവരും. ഞാൻ പറഞ്ഞല്ലോ, വരുന്ന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെയെല്ലാം കേരളത്തിൽ ജനങ്ങൾ വിലയിരുന്നത് പ്രതിപക്ഷത്ത് പോലും ഈ പാർട്ടിയെ ഇല്ലാത്ത രീതിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഗവൺമെൻറ്റും ഈ ഇടതുപക്ഷവും ഈ സംസ്ഥാനത്ത് കൂപ്പ് കുത്തുമെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. അവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ പോലും ഒരംഗത്തെ പോലും കിട്ടാത്ത സാഹചര്യമാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. അത്രയും ദുർഘടം പിടിച്ച അത്രയും വിഷമഘട്ടങ്ങൾ പാവങ്ങൾക്ക്, സാധാരണക്കാർക്ക്, തൊഴിലാളികൾക്ക്, അവർക്കൊക്കെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ഗവൺമെൻറ് വന്ന് നിൽക്കുന്നു. അതിനൊരു വലിയ വിലയിരുത്തൽ ഉണ്ടാകുമെന്ന കാര്യം തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് കോട്ടയമടക്കം പതിനാല് ജില്ലകളും ഈ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രബുദ്ധരായ വോട്ടർമാരുമാണ്. അവർ തീർച്ചയായിട്ടും അവർ പ്രത്യേകിച്ച് അതിന് മറുപടി പറയുമെന്ന് തർക്കമൊന്നുമില്ല.
Thank you thank you so much thank you so much. നിലവിൽ ഏഹ്, പിണറായി വിരുദ്ധ വികാരം ശക്തമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുകയാണ്. ജനങ്ങളെല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ് ഏഹ്, ഈ പറയുന്ന Pinarayi Vijayan സർക്കാരിനെ താഴെ ഇറക്കാൻ. യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ ജനങ്ങളുടെ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഒരു അറുതി വരുത്തും എന്ന് തന്നെയുള്ള ആത്മവിശ്വാസമാണ് ഇവരും പങ്കുവെക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഇവർ ഇടപെടലുകളും മറ്റും നടത്തുന്നുണ്ട്. കൃത്യമായ വിലയിരുത്തലോടുകൂടി തന്നെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ജനങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്.